ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അകമെല്ലാം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലാന്നെ ഞാൻ അര കിലോ പച്ചരി നല്ലപോലെ കൈയിട്ട് വെള്ളത്തിൽ ഒരു എട്ട് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് വെല്ലം. വെല്ലം നാനൂറ്റി അമ്പത് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടാവും. ഇനി ഇത്ര മധുരം വേണ്ടെങ്കിൽ നാനൂറ് ഗ്രാം ഇട്ടാൽ മതി. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതിനൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. വെള്ളമെല്ലാം നല്ലപോലെ മെൽറ്റായിട്ടാകുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് അരച്ചിട്ട് ഒഴിക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിവിടെ അരിയെല്ലാം അരിപ്പയിൽ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ അരീൻ്റെ ഒക്കെ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചിട്ട് എടുക്കണം. എല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇളം ചൂടാണ് വേണ്ടത്. ഞാനിപ്പോൾ ചൂടിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം ചൂടാറിയ പിന്നെയാണ് അരച്ചിട്ടെടുത്തത്. ഇതിലേക്ക് അഞ്ച് ഏലക്കാവും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ടിട്ട് ഞാൻ നല്ലോണം അരച്ചിട്ടെടുത്ത്. അപ്പോൾ വെള്ളത്തിൻ്റെ വെള്ളം ചൂടായിപ്പോണ്ട്, നല്ല ചൂടുണ്ടെങ്കിൽ മിക്സി ഓപ്പണായിട്ട് പുട്ടെല്ലാം പുറത്തേക്ക് തെറിക്കും. നല്ലപോലെ അരച്ചിട്ടെടുക്കണം. അതിൻ്റെ ഒക്കെ ഒരു നൂറ് ഗ്രാം മൈദ ഇട്ടിട്ട് ഞാൻ അരച്ചിട്ടെടുത്ത്. ഇനി എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ കലക്കിന്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. മിക്സി കയ്യ വെള്ളം ഉണ്ടായിന് ബാക്കി അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കലക്കിയിട്ട് മിക്സാക്കിയിട്ട് എടുത്ത്. ഇനി നമ്മൾ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ ഇതിനാട്ടിയും കുറച്ച് കട്ടിയാവും. ഞാനിപ്പോൾ അല്പം തരിയോട് കൂടിയിട്ടാണ് അരച്ചത്. നല്ലോണം തരി വേണ്ട, എന്നാലും കൈക്ക് ഒന്ന് തറക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒരു തരിയോട് കൂടിയിട്ട് അരച്ചിട്ട് എടുക്കണം. ഇനി വേണ്ടത് നെയ്യ്. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് ഇതിലേക്ക് തേങ്ങ കൊത്തിട്ടിട്ട് മൂപ്പിച്ചിട്ട് എടുക്കണം. പച്ച തേങ്ങ തന്നെ ആയെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് മുറിച്ചിട്ട് ചെറിയതായിട്ട് മുറിച്ചിട്ട് നല്ലപോലെ മൂപ്പിച്ചിട്ട് എടുത്താൽ മതി. കൊട്ട തേങ്ങ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഞാൻ ചെറിയ ഒരു മുറീൻ്റെ പാതി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടാകുമ്പോൾ അതിനെ കോരി വെച്ചിട്ട് അതേ നെയ്ക്ക് തന്നെ തീ ഓഫാക്കിയ പിന്നെ ഒരു ടേബിൾ സ്പൂണ് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതെല്ലാം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കണം. ദാ ബാറ്ററി ഇപ്പോൾ നല്ല പോലെ കട്ടിയായിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. ഇപ്പം അഞ്ച് മണിക്കൂറായി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട്. ഇതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. ദോശ എല്ലാം ചുടുന്നില്ലേ, നീർ ദോശയല്ല ഉഴുന്നിട്ട ദോശ, അതിനേക്കാളും കുറച്ച് ലൂസ്, കൂടുതൽ ലൂസായിപ്പോണ്ട. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കണ്ട. ആദ്യത്തെ ഒരു ബാച്ച് ചുട്ടിട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് അറിയും.
ഇനി നെയ്യോട് കൂടിയിട്ട് ഈ തേങ്ങാന്റെ കൊത്തും എള്ളും എല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ നെയ്യ് ഒഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറും കിട്ടും. ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂണ് അപ്പക്കാരവും അര ടീസ്പൂൺ ഉപ്പിന്റെ പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് മിക്സാക്കി. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മുക്കാൽ ടേബിൾ സ്പൂണ് ബാറ്റർ ഒഴിച്ചിട്ട് കൊടുക്കണം. തീ നല്ല ചൂട് വേണ്ട, മീഡിയം ചൂടിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ മാവെല്ലാം ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. ഒഴിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ മാവ് ഇങ്ങനെ മുകളിലോട്ട് അപ്പം പൊന്തിയിട്ട് വരും. ആ സമയമാകുമ്പോൾ നമുക്ക് എന്താക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. ലൈറ്റൊരു ഗോൾഡ് കളറാണ്. അങ്ങനെ രണ്ടാ മൂന്നാ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഇത് എടുക്കാം. ഭയങ്കര ടേസ്റ്റ് മക്കളെ. നിങ്ങൾ ഇങ്ങനെ ചുട്ടിട്ടില്ലെങ്കിൽ ഒരിക്കൽ ചുട്ട് നോക്കണം. ഇങ്ങനെ ചുട്ടെങ്കിൽ രണ്ട് ദിവസം വരെ ഉണ്ണിയപ്പം പൊട്ടാബേല. ഞമ്മ ഇതിലേക്ക് പഴമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ത് പൊട്ടാബാതെ നമുക്ക് രണ്ട് ദിവസമെല്ലാം വെക്കാനും കഴിയും. ഇതാ മക്കളെ, ഉണ്ണിയപ്പം നല്ലോണം പാകമായി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡ് കളറായി കഴിഞ്ഞെങ്കിൽ നമുക്ക് എണ്ണയൊന്നും മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എനിക്ക് ഓർഡർ ഉണ്ടായ ഉണ്ണിയപ്പമാണ്. ഇനി നാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെയും കുറച്ച് ഓർഡർ ഉണ്ട്. അത് വലിയ ഓർഡറാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ജസാക്കല്ലാ ഖൈർ.